അവതാരങ്ങളെ മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നു. ആര്? സന്ദീപാനന്ദഗിരിയാണോ? അല്ല. പിന്നെ വ്യാസർ. മൂന്ന് ഗണങ്ങളിൽ പെടുന്നു. മനുഷ്യ വംശത്തെ, മനുഷ്യനെ പണ്ട് തന്നെ ഭാരതീയ ആചാര്യന്മാര് മൂന്നായിട്ടും നാലായിട്ടും പകുത്തിരിക്കുന്നു. ആധുനിക പാശ്ചാത്യ പൗരസ്ത്യ സമൂഹങ്ങളെല്ലാം തന്നെ ഇതേപോലെ മനുഷ്യനെ നാലാക്കി അല്ലെങ്കിൽ മൂന്നാക്കി വിഭജിച്ചിരിക്കുന്നു. മനുഷ്യന് മൂന്ന് ഘട്ടങ്ങളാണ്. ഈ മൂന്ന് ഘട്ടങ്ങളെ അല്ലെങ്കിൽ നാല് ഘട്ടങ്ങളെ bhartiya rishi അതിന് പേര് നൽകിയിട്ടുണ്ട്. അവർ അതിന് നൽകിയിരിക്കുന്ന പേര് വർണ്ണാശ്രമങ്ങൾ എന്നാണ്. വർണ്ണാശ്രമം. നാല് വർണ്ണങ്ങളോട്, വർണ്ണം എന്ന് പറഞ്ഞാൽ വൃണോതി, വരിക്കുക എന്നുള്ളതാണ്. നിറമെന്നും വരിക്കുക എന്ന് വൃണോതി. എന്താണ് ഈ നാല് ആശ്രമങ്ങൾ? ഒന്നാമത്തേതിന് ബ്രഹ്മചര്യം, രണ്ടാമത്തേതിന് ഗാർഹസ്ഥ്യം, മൂന്നാമത്തേതിന് വാനപ്രസ്ഥം, നാലാമത്തേത് സന്യാസം. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ഇതിൽ വാനപ്രസ്ഥത്തെയും സന്യാസത്തെയും നമുക്ക് ചേർത്ത് വെക്കാം. അങ്ങനെയാണിത് മൂന്നാവുന്നത്. മോഡേൺ സൊസൈറ്റിയിൽ പേരിതല്ല. ഏത് എവിടെയാണെങ്കിലും, അമേരിക്കയാവട്ടെ, ഏത് രാജ്യമാവട്ടെ, ഇവിടെ ഒരുപാട് ഉറുമ്പുകളുണ്ട്. ഇതെങ്ങനെ വന്നു പെട്ടു എന്നറിയില്ല. ഉറുമ്പുകൾക്ക് ഭാഗവതം കേൾക്കാൻ നല്ല താല്പര്യമുണ്ട്. ഏത് രാജ്യമാകട്ടെ, എവിടെ നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മൂന്നാക്കി തിരിച്ചിരിക്കും. ആദ്യത്തെ ജീവിത ഘട്ടത്തെ എഡ്യൂക്കേഷൻ പീരീഡാണ്, വിദ്യാർത്ഥി ജീവിതം, സ്കൂള്, കോളേജ്, ഹയർ സ്റ്റഡി എന്നൊക്കെ പറയുന്ന ഒരു ഘട്ടം, ഇരുപത്തിനാല് വയസ്സ് വരെ. അത് കഴിഞ്ഞാലോ ഹൗസ് ഹോൾഡറാണ്, ഗൃഹസ്ഥാശ്രമ ജീവിതം, ഭാര്യ, കുട്ടികൾ, ഇങ്ങനെയുള്ളൊരു ജീവിതം. ഇതാണ് നമ്മുടെ രണ്ടാം ഘട്ടം. ഒന്നാമത്തെ ഘട്ടത്തിൽ എഡ്യൂക്കേഷനാണ്. അതിനെയാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാതിരിക്കുക എന്നല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. കല്യാണവും ബ്രഹ്മചര്യവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ബ്രഹ്മണി ചരിതും ശീലം യസ്യ സ ബ്രഹ്മചാരി.
സ്വാമി സ്വാമിയുടെ സ്വന്തം നിലയ്ക്ക് വ്യാഖ്യാനം നടത്തുകയല്ല. ധർമ്മശാസ്ത്രത്തിൽ ആചാര്യന്മാർ ബ്രഹ്മചര്യത്തിന് നിർവചിച്ചിരിക്കുന്നതിനെ നിങ്ങളോട് പറയുന്നു. നിങ്ങൾ ഒരിക്കലും ആരോടും പോയിട്ട് സന്ദീപാനന്ദഗിരി ഇങ്ങനെ പറഞ്ഞു, അല്ലടോ നമ്മളൊക്കെ മനസ്സിലാക്കിയത് ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കാത്തതല്ലേ? അതെ, അതിനിപ്പോൾ എന്താ ഇപ്പോൾ കുഴപ്പമോ? അല്ല, സന്ദീപാനന്ദഗിരി പറഞ്ഞു ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ അതല്ല അത്രേ. അങ്ങോരങ്ങനെ പലതും പറയും, അതല്ലേ ഞങ്ങൾ പറയണത്, നിങ്ങൾ അദ്ദേഹത്തിനെ കേൾക്കാൻ പോകരുതെന്ന്, അദ്ദേഹം ഹിന്ദു വിരുദ്ധനാണെന്നൊക്കെ ഞങ്ങൾ പറയുന്നത് അതുകൊണ്ടാണല്ലോ. പൊന്നു സാറേ, ബ്രഹ്മണി ചരിതും ശീലം യസ്യ സ ബ്രഹ്മചാരി. അപ്പൊ എന്താണ് ബ്രഹ്മണി ചരിതും ശീലം? ബ്രഹ്മമാർഗത്തിൽ, സത്യമാർഗത്തിൽ ആ പ്രപഞ്ച സത്യത്തെ അറിയാൻ. അതാണല്ലോ വിദ്യാഭ്യാസ കാലത്തിൽ നമ്മൾ ചെയ്യുന്നത്. ഏത് എഡ്യൂക്കേഷൻ ആകട്ടെ, മോഡേൺ എഡ്യൂക്കേഷനിൽ കുട്ടികൾ എന്താ ചെയ്യുന്നത്? പഠിക്കുന്നു, അറിയുന്നു. പ്രപഞ്ചത്തെ സംബന്ധിച്ച്, എല്ലാറ്റിനെ സംബന്ധിച്ച് അവരറിയാൻ അറിയുന്ന കാലഘട്ടമാണ്, അറിയാനുള്ള അവരുടെ സമയമാണ്. അതാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ബ്രഹ്മചര്യം പരിസമാപ്യ ഗൃഹീ ഭവേത്. ബ്രഹ്മചര്യത്തെ പരി പരിസമാപിപ്പിച്ച് ഗൃഹത്തിലേക്ക് പ്രവേശിക്കുന്നു, ഗൃഹസ്ഥാശ്രമത്തിലേക്ക്, ഹൗസ് ഹോൾഡർ ആവുന്നു. അവിടെ അവൻ വിവാഹം കഴിക്കുന്നു, സന്തതി പരമ്പരകളെ സൃഷ്ടിക്കുന്നു, ഇത്യാദി ധർമ്മങ്ങളൊക്കെ അവിടെ പറഞ്ഞിട്ടുള്ളതാണ്. വേദത്തെ ഇങ്ങനെ നാലാക്കി പകുത്തിട്ടുണ്ട്. മന്ത്രം അഥവാ സംഹിത ഒന്നാം ഭാഗം, രണ്ടാം ഭാഗത്തിന് ബ്രാഹ്മണം, ഇത് രണ്ടുമാണ് കർമ്മകാണ്ഡം. മൂന്നാം ഭാഗത്തിന് ആരണ്യകം, അതാണ് വാനപ്രസ്ഥം. സംഹിതയാണ് ഗൃഹസ്ഥാശ്രമധർമ്മം. നാലാമത്തേത് ഉപനിഷത്ത്. ഇപ്പം മന്ത്രം അഥവാ സംഹിത, ബ്രാഹ്മണത്തിൽ ഗൃഹസ്ഥാശ്രമം, ബ്രാഹ്മണം, ആരണ്യകം ഉപനിഷത്ത്. ഇങ്ങനെ വേദത്തെ നാലാക്കി പകുത്തു. ആ നാലാക്കി പകുത്ത വേദത്തെ നാലാശ്രമങ്ങളുമായി ബന്ധിപ്പിച്ചു. ഇങ്ങനെയാണ് ഭാരതം മനുഷ്യ സമൂഹത്തെ സൃഷ്ടിച്ചത്. എന്നിട്ട് അതത് വർണ്ണത്തിനനുസരിച്ച് ധർമ്മങ്ങളെ ചമച്ചു. അതിനെയാണ് വർണ്ണാശ്രമ ധർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഇതെല്ലാം അടിസ്ഥാനമായിട്ട് ഇതിൻ്റെ പഠനമാണ്, പഠിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യ ഘട്ടത്തെ ബ്രഹ്മചര്യമെന്നും രണ്ടാമത്തെ ഘട്ടത്തെ ഗൃഹസ്ഥാശ്രമ ധർമ്മമെന്നും, അതായത് ആദ്യത്തേത് ജ്ഞാനം, ജ്ഞാനസമ്പാദനം, രണ്ടാമത്തേതോ കർമ്മം, പ്രവൃത്തി, മൂന്നാം ഘട്ടമോ റിട്ടയർമെൻറ്റ് ലൈഫാണ് മോഡേൺ സൊസൈറ്റി. അവിടെയാണ് വാനപ്രസ്ഥവും സന്യാസവും നിവർത്തി മാർഗമാണ്. അപ്പൊ ജ്ഞാനം, കർമ്മം, നിവർത്തി, ഇതാണ് വേദത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. ഭാരതം അവതരിപ്പിച്ചിട്ടുള്ളത് ഇതാണ്.
ഇതിനെ ചതുർവിധ പുരുഷാർത്ഥങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ട്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ഇതൊക്കെ നിങ്ങൾ ശാസ്ത്രീയമായി കുറച്ചൊന്ന് സാവകാശം കാണിച്ച് പഠിച്ചാലുണ്ടല്ലോ, ഇതിനോളം സുന്ദരമായ ദർശനം വേറെ ഇല്ല. ഇത് നമ്മളെ സംബന്ധിച്ച് അങ്ങനെയല്ല. അന്തവും കുന്തവും ഇല്ലാതെ വെറുതെ കുറെ അവിടെ ഇവിടെയൊക്കെ പോയി ഇങ്ങനെ ഇരുന്ന് അതും ഇതുമൊക്കെ ചെയ്ത് ഹിന്ദുക്കളാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മൾ കഴിയുന്നുണ്ട്. പോരാന്ന് പറഞ്ഞാൽ ഇതിൽ പഠനം വളരെ അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. സയൻസ് ഒന്നും അറിയാതെ എങ്ങനെയാണ് നിങ്ങൾ E is equal to M C square എന്ന് വ്യാഖ്യാനം ചെയ്യുന്നത്? ബുദ്ധിമുട്ടാണ്. കാരണം ഇത് സാധനം അതാണ്. അതുകൊണ്ട് ആശ്ര ഈ അവതാരങ്ങൾ ഈ മൂന്ന് ഗണത്തിൽപ്പെടുന്നു. ആദ്യത്തെ ഏഴ് അവതാരങ്ങൾ ജ്ഞാനസമ്മ ജ്ഞാനസംബന്ധിയായിട്ടുള്ളതാണ്. തുടർന്ന് വരുന്ന ഏഴ് അവതാരങ്ങൾ കർമ്മപ്രധാനങ്ങളായിട്ടുള്ളത്. പിന്നീടുള്ളത് നിവർത്തിയുടെ അവതാരങ്ങളാണ്. ഇങ്ങനെയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ആദ്യ ഭാഗം എഡ്യൂക്കേഷൻ്റെ ഭാഗമാണ്, അറിവ് സമ്പാദനത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ രണ്ടാം ഘട്ടം പ്രവൃത്തിയുടെ ഘട്ടമാണ്. മൂന്നാം ഘട്ടം ഈ പ്രവൃത്തിയിൽ നിന്നൊക്കെ നിവർത്തിച്ച് ഈ ലോകം വിട്ടു പോകുന്ന ഒരു ഘട്ടമാണ്. അതിനുള്ള ഒരു തയ്യാറെടുപ്പോടുകൂടി നമ്മൾ ശാന്തനായി ഈ ലോകം വിട്ടു പോകണം. വെറുതെ I C യുവിൽ കിടന്ന് നിലവിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. പോണം, സുന്ദരമായിട്ട് ഇവിടുന്ന് പോകണം. ഇങ്ങനെ ഒരു സുന്ദരമായ അത്യുദാത്തമായ തെളിവുറ്റ തെളിമയാർന്ന ഏത് ലോകത്തിന്, ആധുനിക ലോകം, നിങ്ങൾ ആരോ ആകട്ടെ, നിങ്ങൾ ആരോ ആകട്ടെ, നിങ്ങളുടെ മതമേത്, ജാതി ഏത്, രാഷ്ട്രീയമേത്, ഇതൊന്നും വിഷയമല്ല. ഭാരതം അവതരിപ്പിച്ചിട്ടുള്ള അതിസുന്ദരമായ ഒരു ദർശനമുണ്ട്. അതിനെല്ലാവരും ഈ മണ്ണിലെന്നല്ല, ഈ ഭൂമിയിൽ ആര് പിറന്നിട്ടുണ്ടോ അവനൊക്കെ ഇതിൻ്റെ അവകാശിയാണ്. അതുകൊണ്ട് അവതാരങ്ങളെ ഇങ്ങനെ മൂന്നടുക്കായി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. നമ്മൾ അങ്ങനെ അതിനെ കാണുന്നു. അപ്പോൾ ഒന്നാമത്തെ അവതാരം എന്താണ്? മത്സ്യമാണോ? അല്ല. അപ്പൊ സ്വാമി, ഈ മത്സ്യമാണെന്ന് ഞാൻ ഇങ്ങനെ കേട്ട് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഉറപ്പിച്ച് വെച്ചോളൂ. അപ്പൊ അതും ഇതും കൂടെ കൺഫ്യൂഷൻ, നിങ്ങൾക്ക് അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങളിത് കേൾക്കാതിരിക്കുക, അതാണ് വഴി. അപ്പൊ ആ മത്സ്യം എവിടെ പോയി? എവിടെയും പോയിട്ടില്ല, ഇവിടെ ഉണ്ട്. ഇവിടെ ഉണ്ടോ? എന്നാ സമാധാനം. അത് ആ മത്സ്യം വരാൻ പോകുന്നുണ്ട്, ഇപ്പോഴല്ല, അതിന് സമയമുണ്ട്. അപ്പൊ ആദ്യത്തെ അവതാരം ഏതാണ്? ഇതാ പറയൂ, വളരെ ഗംഭീരമായിട്ട് പറയൂ. പുസ്തകം എടുത്തോളൂ, നോയിക്കോളൂ, ഇല്ലാത്തവർ മേടിച്ചു കൊണ്ടുവന്ന് ഇരുന്നോളൂ. ഇതൊക്കെ പഠിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഭാഗ്യമാണ്.
സ ഏവ പ്രഥമം ദേവ കൗമാരം സർഗമാസ്ഥിത ചചാര ദുശ്ചരം ബ്രഹ്മ ബ്രഹ്മചര്യം അഖണ്ഡിതം. പറയുന്നത് തന്നെ നോക്കൂ. സ ഏവ അവൻ തന്നെ, ആ ഭഗവാൻ തന്നെ, പ്രഥമം ഒന്നാമത്, കൗമാരം സർഗം ആസ്ഥിത, കുമാരസംബന്ധമായ സർഗം എന്ന് പറഞ്ഞാൽ സൃഷ്ടി, കുമാരസംബന്ധമായ സൃഷ്ടിയെ സ്വീകരിച്ചിട്ട് ചചാര ദുശ്ചരം ബ്രഹ്മ ബ്രഹ്മചര്യം അഖണ്ഡിതം, ദുശ്ചരം അഖണ്ഡിതം ബ്രഹ്മചര്യം ചചാര, ചരിക്കാൻ പ്രയാസമായിട്ടുള്ള ദുശ്ചരം, അഖണ്ഡിതം മുറിവില്ലാത്ത ബ്രഹ്മചര്യം, ബ്രഹ്മചര്യത്തെ പരിപാലിക്കുന്നതിനായി, ബ്രഹ്മചര്യത്തെ അനുഷ്ഠിക്കുന്നതിനായി ഭഗവാൻ ആദ്യം കുമാരസംബന്ധമായ സൃഷ്ടിയെ ചെയ്തു, സൃഷ്ടിയെ സ്വീകരിച്ചു. ആരാണ് ഈ കുമാരന്മാര്? നാല് കുമാരന്മാരാണ്. ഇവരുടെ പേര് സനകാദികൾ എന്നറിയപ്പെടുന്നു. സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ. ഇവരാണ് നാല് പേര്. കഥയിൽ പറയുമ്പം വളരെ രസമാണത്. കഥയിൽ ഇത് നാല് കുമാരന്മാരാണ്, ഒരിക്കലും പ്രായമാകാത്ത ഒരു ബോൺസായി കുട്ടികളാണ്. ഇവരൊരിക്കലും പ്രായമായി വിവാഹിതരായി അവർക്ക് സന്തതികളായി ഇല്ല. അങ്ങനെ നമ്മൾ പുരാണങ്ങളിൽ എവിടെയും സനകാദികളെ കാണില്ല. ഈ സനകാദികൾ ഛാന്ദോഗ്യോപനിഷത്തിലുണ്ട്. ഛാന്ദോഗ്യോപനിഷത്തിലെ ആറാം അധ്യായം ഉദ്ദാലകൻ ശ്വേതകേതുവിന് തത്വമസി മഹാവാക്യം പറയുന്നതാണ്. ഏഴാം അധ്യായത്തിൽ സനകാദികൾ നാരദർ നര നാരദർക്ക് ഉപദേശം നൽകുന്നതാണ്. അതിഗംഭീരമാണ്. അപ്പൊ ഈ സനകാദികൾ എന്ന് പറയുമ്പോൾ നാല് കുട്ടികളെന്നല്ല, അങ്ങനെയാണ് അവതരിപ്പിക്കുക. അപ്പൊ ഇവരാരാണ്? ഇവരൊരിക്കലും വൃദ്ധിക്ഷയങ്ങൾ ഏൽക്കാത്തവരാണ്, കുമാരന്മാരാണ്, കൗമാരത്തെ തന്നെ കാത്തു സൂക്ഷിക്കുന്നവരാണ്. ഇവരെപ്പോഴും ഒരുമിച്ച നടപ്പ്. എപ്പോഴും ഒരാൾ വക്താവും മറ്റു മൂന്ന് പേര് ശ്രോതാക്കളുമാണ്. ഇവരെക്കുറിച്ച് കാണുക നമ്മൾ അങ്ങനെയാണ് പുരാണത്തിൽ. ഇവർ ഇടപെടുന്നതെല്ലാം ജ്ഞാനത്തിൻ്റെ ചർച്ചകളിലാണ്. വേറെ എവിടെയും ഇവരെ കാണില്ല. യുദ്ധഭൂമിയിലൊന്നും അവരെ കാണില്ല. ഏറ്റവും ഒരു സംഘ അതായത് ആരാണോ ഏറ്റവും കൂടുതൽ സംശയിക്കപ്പെട്ട അസ്വസ്ഥരായി നിൽക്കുന്നത്, ആ സമയത്ത് അവർക്ക് പരമമായ സത്യത്തെ പറഞ്ഞു കൊടുക്കുന്നവരാണ് സനകാദികൾ. നിങ്ങൾ പുരാണങ്ങൾ എടുത്ത് നോക്കിയാൽ സനകാദികളെ അങ്ങനെ അങ്ങനെ നമ്മൾ കാണും.
അപ്പൊ ആരാണിവര്? തത്വചിന്തയിൽ അവരുടെ പേര് തന്നെയാണ് അവർ എന്ന് പറയാം. ഒന്നാമത്തവൻ്റെ പേര് സനകൻ എന്നാണ്. സനകൻ എന്നാൽ സത്തിൽ വ്രജനം ചെയ്യുന്നവൻ ആരോ അവൻ സനകൻ. അപ്പൊ എന്താണ് സത്ത്? കാലത്രയേപി യത് തിഷ്ഠതി തത് സത്. മൂന്ന് കാലത്തും മാറാതെ നിലനിൽക്കുന്നതേതോ അതിനെയാണ് സത് എന്ന് പറയുന്നത്. സത് തത് എന്നൊക്കെ പറഞ്ഞ ഒരേ സാധനമാണ്. സന്മാത്രം അതുമാത്രം, തന്മാത്രം അതുമാത്രം, ചിന്മാത്രം അത് മാത്രം, ഇതൊക്കെ ഒരേ ശബ്ദങ്ങളാണ്. സന്മാത്രം, ചിന്മാത്രം, തന്മാത്രം. സച്ചിത് ആനന്ദം, സച്ചിദാനന്ദം. അങ്ങനെയാണ് കൃഷ്ണനെ പറയുമ്പോൾ സച്ചിദാനന്ദരൂപായ. അവിടേക്ക് പോയാൽ വീണ്ടും നമ്മൾ അതിനെ വ്യാഖ്യാനിക്കാൻ പോകും. അതുകൊണ്ട് ഇവിടെ ശ്രദ്ധിക്കൂ. സനകൻ സത്തിൽ വ്രജനം ചെയ്യുന്നവൻ. അപ്പൊ സത്തിൽ വ്രജനം ചെയ്യുന്നവൻ, ഈ സനകനൊക്കെ, ഈ സനകാദികളൊക്കെ നമ്മളിലുണ്ട്. പക്ഷെ ഈ സനകാദികളെ നമ്മൾ വേണ്ടത്ര ഉപയോഗിക്കുന്നില്ല, ഉപയോഗിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ സ്വയം അറിഞ്ഞാൽ മതി. ചിലപ്പോൾ ഈ സനകാദികളെ പറയുമ്പോൾ തന്നെ നമുക്ക് പിടികിട്ടണമെന്നില്ല ചിലർക്ക്. അതിന് കാരണം സ്വാമി കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കഴിക്കുന്ന പൊറോട്ടയ്ക്കും ബീഫിനും സനകാദികളെ സനകാദികളെയാണ് തച്ച് കൊല്ലുന്നത് ഇവർ, ഈ രണ്ട് സാധനങ്ങൾ. ഇപ്പോൾ സത്തിൽ വ്രജനം ചെയ്യുന്നവൻ എന്ന് പറഞ്ഞാൽ സത്തിനെക്കുറിച്ച്, സത്തിൽ സത്തിൽ സഞ്ചരിക്കുന്നവൻ. ഇതൊക്കെ ശാസ്ത്രകാരനിലാണ് ഇതൊക്കെ ഉണ്ടാവുക ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. കാരണം പ്രപഞ്ചത്തിൻ്റെ പ്രപഞ്ചത്തിൻ്റെ നിജസ്ഥിതിയെ അന്വേഷിച്ചു പോകുന്ന ഒരുവൻ്റെ അവൻ്റെ അവൻ പ്രവർത്തിക്കുന്നത് അതിലാണ്, അവൻ്റെ സനകാദികളാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഹോക്കിൻസിനെ പോലെ, സ്റ്റീഫൻ ഹോക്കിൻസിനെ പോലൊരു ശാസ്ത്രകാരൻ്റെ ശരീരത്തിലെ എൺപത് ശതമാനവും പ്രവർത്തിക്കാത്തതാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന വിശ്രുത ശാസ്ത്രകാരൻ. അദ്ദേഹത്തിനോളം ഉയർന്നവരായിട്ട് ആ പദവിയിൽ വിരാജിക്കുന്ന ആരുമില്ല ഇപ്പോൾ. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം എൺപത് ശതമാനമേ പ്രവർത്തിക്കൂ, പക്ഷേ ഈ സനകാദികൾ മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്, ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. ഒരു ശാസ്ത്രകാരൻ്റെ ധിഷണാവൈഭവം അവിടെയാണ്. അതാണ് ഒരു ബ്രഹ്മചാരിക്ക് പഠിക്കുന്ന ഒരു കുട്ടിയിൽ ഏറ്റവും തെളിഞ്ഞു നിൽക്കുന്നത്, തെളിഞ്ഞു നിൽക്കേണ്ടത് ഈ നാല് പേരാണ്. ഈ നാല് പേരുണ്ടോ പിന്നെ അവന് ഈ വിഷയങ്ങൾ ഗ്രഹിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല.
ഈ സനകാദികൾ ഉണർന്നു കഴിഞ്ഞാൽ. അപ്പൊ സത്തിൽ വ്രജനം ചെയ്യുന്നത്, ഇപ്പൊ ഒരു ഫിസിക്സ് ടീച്ചർ എടുക്കുന്ന ആ സബ്ജക്റ്റിലേക്ക് അവനങ്ങനെ അവനൊരു വിസ്മയമായി ആ വിഷയവുമായി അവനങ്ങനെ ഏകീഭവിച്ചുകൊണ്ട് ഒരു തന്മാത്രയെക്കുറിച്ച് പറയുമ്പം ആ തന്മാത്രയായി തീർന്ന് കണങ്ങളെക്കുറിച്ച് പറയുമ്പം ഏതിനെക്കുറിച്ച് പറയുമ്പോഴും അതിലെ അതിലേക്ക് അവനങ്ങനെ വ്രജനം ചെയ്യുമ്പം അവൻ ആനന്ദ അവന് അതിലെന്തുണ്ടാവുന്നു? താത്പര്യം ഉണ്ടാവുന്നു. അതല്ല അവൻ്റെ ശ്രദ്ധ വേറൊരു സ്ഥലത്താണെങ്കിലോ? അപ്പൊ നമുക്കുണ്ടായിരിക്കേണ്ടുന്ന ആദ്യത്തേതാണ് സനകൻ. ആ സനകൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്ത ആള് സനന്ദനൻ. സനന്ദനൻ എന്ന് പറഞ്ഞാൽ സത്തിൽ ആനന്ദം കൊള്ളുന്നവൻ, അതിലവന് താല്പര്യം, രതി വരുന്നു. ആ രതി ഉണ്ടാവുന്നവനെയാണ് ആത്മാരാമൻ എന്ന് പറയുന്നത്. അതിൽ രതി കണ്ടെത്തുന്നവൻ, അതാണ് സനന്ദനൻ. മൂന്നാമത്തവൻ സനാതനൻ. സനാതനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കവും ഒടുക്കവും ഇല്ലാത്തതേതോ അതിനെയാണ് സനാതനം എന്ന് പറയുന്നത്. ആ തുടക്കവും ഒടുക്കവും ഇല്ലാത്തതായിട്ടുള്ള ആ സത്തിലേക്ക് അവൻ വീണു കഴിഞ്ഞാൽ പിന്നെ അവൻ സനാതനനാണ്. അതുകൊണ്ട് തന്നെ സനത് കുമാരൻ, നാലാമത്തത് കൗമാരത്തെ പ്രാപിച്ചവൻ. നാലും വ്യത്യസ്തങ്ങളായിട്ടുള്ള നാല് ഭാവങ്ങളാണ്. ഭാവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ അപ്പുറത്തുള്ള ബുദ്ധിയുടെ, അതായത് കേൾക്കുന്നു നിങ്ങൾ ചിലത്, ഒരു സ്വാമി പറയുന്ന ഈ വിഷയം നിങ്ങൾ കേൾക്കുന്ന സമയത്ത് അതിനെ ശ്രവണം എന്ന് പറയും. ഈ മനനം നിധിധ്യാസനം എന്ന് പറയുന്നിടത്താണ് സനകാദികൾ പ്രവർത്തിക്കുന്നത്. നമ്മുടെ തലമണ്ടയ്ക്കകത്തുള്ള പ്രക്രിയയാണ്. ഭൂമി കറങ്ങുന്നു എന്നത് നിങ്ങൾ അറിയേണ്ടത് സനകാദികളിലൂടെയാണ്. സൂര്യൻ്റെ ഉദയാസ്തമയങ്ങൾ, ശാസ്ത്ര സത്യങ്ങളെല്ലാം സനകാദികളാണ് നമ്മളെ ബോധിപ്പിക്കുന്നത്. ഏത് സത്യവും.